സത്യം പറ, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടണത്?
എൻ്റെ പൊന്നു അനു, നീ എന്തൊക്കെയാണ് ഈ പറയണത്? എനിക്ക് ഒരു പിടിയും കിട്ടണില്ല കേട്ടാ.
ഇതിപ്പോ കുറെ നാളായി കേൾക്കണു. എനിക്ക് വയ്യ ഇനി ഇത് കേട്ട് നിൽക്കാൻ.
അർദ്ധരാത്രി ഇതാണ് പണി. ഓരോന്ന് കേൾക്കും, പിന്നെ എണീറ്റ് തലയും താഴ്ത്തി ഒറ്റ ഇരിപ്പ്.
There's a large contingent of men out there who don't want to wear makeup, who don't want to be girls,
There's no such thing as atheists. If you look at the people who say, oh, I don't believe in God, they worship a flag and a vaccine. All these people who talk about toxic masculinity and how bad it is for men to be traditionally masculine. A traditionally masculine man does things he doesn't feel like doing because it is his duty to do them.
who don't want to be told they're toxic because they want to go to the gym, who want to drive nice cars, who want to have money, who want to have hot chicks.
If you're the kind of person who feels like they need therapy, you need someone to talk to, to make me feel better. Do you know what you are? You're useless. Because in the harshest realities of this cold world, there are people in Syria whose entire families have been blown to
മനസ്സൊരു I C U പോലെയായിരുന്നു. ആകെ ഒരു പേഷ്യൻ്റ് മാത്രം കിടക്കുന്ന ഒരു പൊടി പിടിച്ച I C U.
ഒരൊറ്റ നഴ്സോ ഡോക്ടറോ ഇല്ല ഇവിടെ. അപ്പോൾ പറഞ്ഞോളൂ.
എൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് ഉറങ്ങാൻ പറ്റണില്ല രാത്രി.
ആ എന്തേ
അങ്ങനെ ചോദിച്ചാൽ എനിക്ക് ഒരു ഐഡിയയും കിട്ടണില്ല. ഞാൻ രാത്രി എന്താണ്ടൊക്കെ ആലോചിക്കണമെന്നോ, ഞാൻ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടണമെന്നോ, ഞാൻ എന്തൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച ചെയ്തെന്നോ രണ്ട് ദിവസം മുമ്പ് ചെയ്തെന്നോ എനിക്കൊരു ഓർമ്മയും കിട്ടണില്ല.
ആബ്സെൻറ്റ് മൈൻഡഡ് ആവാറുണ്ടല്ലേ? കുഴപ്പമില്ല. താൻ വർക്കിനെല്ലാം പോകുന്നുണ്ടോ?
വർക്കിന് ഇല്ല ഇല്ല
കുടിക്കാറുണ്ടോ? വലി, പോൺ, മാസ്റ്റർബേറ്റ് ചെയ്യാറുണ്ടോ?
ഇല്ല. സത്യം പറഞ്ഞാൽ ഞാൻ അഡിക്റ്റഡാണ്, നിർത്താൻ പറ്റണില്ല.
ഓക്കെ.
എല്ലാ ദിവസവും ഒരേപോലെയാണ്, ഒരുമാതിരി ലൂപ്പിപ്പെട്ട പോലെ തന്നെ. ഞാൻ പറഞ്ഞില്ലേ,
തൻ്റെ ഫ്രണ്ട്സ് അവരൊക്കെ എന്ത് ചെയ്യുന്നു?
ആർക്കറിയാം,
സംസാരിക്കാൻ ഇപ്പോൾ ആരുമില്ലാത്ത പോലെ ഒരു തോന്നലുണ്ടോ? ഒരുതരം ഒറ്റപ്പെട്ടൊരവസ്ഥ?
കമ്പനിയൊന്നും ഇല്ലാത്ത പോലെയാണോ?
ഏറെക്കുറെ.
അവരിപ്പോൾ ഫ്രണ്ട്സാണെന്ന് എനിക്ക് പറയാൻ പറ്റൂല.
പിന്നെ
ഞാൻ എന്നോട് തന്നെ പറഞ്ഞ ഏറ്റവും വലിയ നുണയാണ് എനിക്ക് കൂട്ടുകാരുണ്ടെന്ന്. അവർ ജസ്റ്റ് വെറും കോണ്ടാക്ട്സാണ്, അവരായിട്ട് എനിക്കങ്ങനെ സംസാരമൊന്നുമില്ല. പക്ഷേ ഞാൻ രണ്ടുപേരോട് സത്യം പറയാല കുറച്ച് പ്രോപ്പറായിട്ട് സംസാരിക്കാറുണ്ട്. രണ്ട് പേരുണ്ട്.
അവരാരൊക്കെയാ?
ഒന്നെൻ്റെ ഒരു കമ്പനിക്കാരനാണ്, അവനെ മെസ്സി എന്നാണ് വിളിക്കാറ്. പിന്നെ ഉള്ളത് അനു എന്ന് പറഞ്ഞൊരാളാണ്.
അനുവോ? അവളാളെങ്ങനെ?
അവൾക്ക് സംസാരിക്കാൻ കഴിയില്ല, പണ്ടേ അങ്ങനെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞ എല്ലാം നല്ല ക്ഷമയോടെ കേട്ടിരിക്കും. ഞാൻ പറഞ്ഞെല്ലാം നല്ല മര്യാദയ്ക്ക് കേൾക്കണ ഒരാൾ അവളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. മര്യാദയ്ക്ക് ശ്രദ്ധിച്ച് കേൾക്കാറുണ്ട് കാര്യങ്ങളൊക്കെ. നീ ബസ് ഓടിക്കുകയായിരുന്നോ? നീ ബസ് സ്റ്റാൻഡിൽ ബസ് സ്റ്റോപ്പിലിരിക്കുകയായിരുന്നു. എനിക്ക് തോന്നുന്നു നിന്നെ ഒരാൾ എനിക്ക് സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് നിന്നെ കളിയാക്കിയെന്നാണ് നീ പറഞ്ഞത്. സാരമില്ലടാ, നിനക്ക് സംസാരിക്കാൻ പറ്റില്ലെന്ന് വിചാരിച്ച് നീ അതോർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ലൈഫ് ആകുമ്പോൾ ഇങ്ങനത്തെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും ഫേസ് ചെയ്തില്ലെങ്കിൽ ലൈഫിനൊരർത്ഥമില്ല. എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ഈ ഒരാളെപ്പോലെ ഏഴ് പേരുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ?
പക്ഷെ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്നെപ്പോലെ വേറൊരു ദുരന്തം ഇല്ല ഈ ലോകത്ത്. എൻ്റെ അതേ ശബ്ദത്തിലും അതേ ലുക്കിലും അതേ കോലത്തിലും ആകെ ഒരാളേ ഉള്ളൂ, അത് ഞാൻ തന്നെ.
അതൊക്കെ ചുമ്മാ തന്നെ തോന്നലാടോ.
ശരിയാ, ചിലപ്പോൾ തോന്നണേക്കും.
ഞാൻ തന്നെ സ്റ്റഡി ചെയ്തായിരുന്നു. തനിക്ക് ഇൻസോംനിയ, തൻ്റെ ഈ അഡിക്ഷൻസ്, അതുപോലെ ഉറക്കമില്ലായ്മ, കൂട്ടുകാരില്ലാത്ത കൊണ്ടും ഒറ്റപ്പെട്ടൊരവസ്ഥ, താൻ വളരെ ആൻറ്റി സോഷ്യലാണ്. അതുപോലെ തനിക്കിടയ്ക്ക് വെച്ച് ഹാലൂസിനേഷൻസ് ഉണ്ടാവാറുണ്ടല്ലേ?
എന്നുവെച്ചാ
നമ്മളൊരാളെ കാണില്ല, പക്ഷെ അയാൾ നമ്മളോട് ആരോ സംസാരി
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഹല്ലു ഹലൂസിനേഷൻ.
യെസ്.
ഇതിനിപ്പോൾ ഇതിനിപ്പോൾ എന്താ വഴി?
ഞാൻ തനിക്കിപ്പോൾ എന്തായാലും പ്രിസ്ക്രിപ്ഷൻസ് ഒന്നും ഇപ്പം തന്നെ എഴുതി തരുന്നില്ല. എടോ, ഇത് താൻ തന്നെ ഹെൽത്ത് ഒന്ന് ശ്രദ്ധിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. താൻ ആദ്യം തന്നെ എല്ലാ ദിവസവും കൃത്യമായിട്ട് ഒൻപതരയ്ക്ക് തന്നെ ഉറങ്ങണം. അപ്പോൾ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. താൻ വിചാരിക്കണ അത്ര സംഭവമൊന്നുമില്ല. എടോ, ഇതൊരു വൺ നൈറ്റ് പരിപാടിയല്ല, ഒരു സ്ലോ പ്രോസസ്സാണ്.
എനിക്കറിയില്ല ഡോക്ടറെ. സത്യം പറഞ്ഞാൽ എനിക്കില്ലാത്തെല്ലാം ഡോക്ടർക്കുണ്ട്. ആൾക്കാർ പറയും നമ്മുടെ ഹൈറ്റിലും നമ്മുടെ വോയിസിലും നമ്മുടെ ലുക്കിലും ഒരു കാര്യമില്ല, നമ്മുടെ പ്രവൃത്തിയിലാണ് കാര്യം എന്നൊക്കെ. പക്ഷെ സത്യം പറഞ്ഞാൽ അവർ വെറുതെ തട്ടിവിടുകയാണ് അതൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ സാറിനെ പോലെ ആവണം. നല്ല ഹൈറ്റും നല്ല വെളുത്ത ഫേസും നല്ല ലുക്കും. സത്യം പറയാലോ, ഇതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് കുറച്ച് ഫ്രണ്ട്സിനേലും കിട്ടിയേനെ.
താൻ പറഞ്ഞതിൽ വലിയ തെറ്റില്ല. ഈ കാലം മാറിയെന്നൊക്കെ പറയുന്നത് സമൂഹത്തിൻ്റെ ഓരോ കളികളാണ്. ആൾക്കാരെ പലരും ജഡ്ജ് ചെയ്യുന്നത് അവരുടെ ഈ പറഞ്ഞ ഔട്ടർ ലുക്സായ കളർ, ഹൈറ്റ് അതൊക്കെ വെച്ചിട്ടായിരിക്കും. പക്ഷേ നമുക്കെന്നൊരു സൗന്ദര്യമുണ്ട്, അത് ദൈവം തന്നതാണ്. അത് പലരും ജഡ്ജ് ചെയ്തെന്നിരിക്കും, പക്ഷേ അതിലിത്ര സങ്കടപ്പെടാനൊന്നുമില്ല.
സാറിൻ്റെ കയ്യിനെന്താ പറ്റിയത്?
ആ, അത് എൻ്റെ വിരലൊന്ന് ഡോറിൻ്റെ ഇടയിൽ കുടുങ്ങിയതാണ്. തനിക്ക് തൻ്റെ വിരലിനെന്ത് പറ്റി?
വിരൽ മുറിക്കാൻ നോക്കിയത് ഞാൻ
എന്തിന്?
ഇന്നലെ കുറച്ച് കാര്യം നടന്നേ, അതിൻ്റെ പെട്ടെന്ന്.
Anu, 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 Anu,
ഡാ പൊട്ടാ, ഇങ്ങോട്ട് നോക്ക്.
അനു, നീ എന്താണ് ഇവിടെ?
വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ പറയണ? നീ എന്ത് കോപ്പാണ് പോയി പറഞ്ഞത്? എല്ലാവരും എന്നെ കണ്ട ഞാൻ ഊമയാണോ എന്ന് ചോദിക്കണേന്ന്.
സത്യമായിട്ട് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല.
ടീച്ചേഴ്സ് വരെ വന്ന് ചോദിക്കാൻ തുടങ്ങിയതും പറഞ്ഞ് എല്ലായിടത്തും പാട്ടാക്കിയല്ലേ നീ. നീ ഇങ്ങനെ പറഞ്ഞ് നടക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആദ്യം comedy കാണുന്നാ ഞാൻ വിചാരിച്ചത്. ഇനി എന്നെ നോക്കണ്ട.
നീയെല്ലാം കണ്ടു കഴിഞ്ഞെന്ന് വിചാരിച്ചു. ഇരിക്കെ. നമ്മൾ രണ്ടുപേരിൽ ആ സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സൺ അത് ഞാനാണെന്ന് നീ വിചാരിച്ചു. പക്ഷേ ശരിക്കും നീയാണ്. ഞാൻ വെറും ഹാലൂസിനേഷൻ മാത്രം. നമ്മൾ രണ്ടും ഒരൊറ്റ വ്യക്തിയാണ്. നീ ആഗ്രഹിക്കുന്ന ആ ഹൈറ്റും ആ ഡീപ്പ് വോയിസും ആ കോൺഫിഡൻസും എല്ലാം നിനക്കുണ്ടായിരുന്നു. നീ ഒരു സൈക്കോളജിസ്റ്റ് ആവാൻ വരെ നോക്കി, എന്നെപ്പോലെ മിണ്ടാത്ത അനുവിനോട്. നീ സ്കിറ്റ്സോഫ്രീനിക്കാണ്. ആരും കാണാത്തത് നീ കാണുന്നു. ആ മ്യൂട്ടായിട്ടുള്ള അനു നിന്റെ വെറും ഹാലൂസിനേഷൻ മാത്രമാണ്. നീ പറയണതെല്ലാം ക്ഷമയോടെ കേൾക്കുന്ന ഒരാൾ, തിരിച്ചൊന്നും പ്രതികരിക്കണില്ല. പക്ഷെ ശരിക്കുള്ള അനുവിനെ നിനക്ക് ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു.
അങ്ങനെ എല്ലാം കഴിഞ്ഞു. നീ വീണ്ടും എൻ്റെ വീട്ടിൽ, സോറി, നിൻ്റെ വീട്ടിൽ തന്നെ എത്തിയിരിക്കുന്നു. ഞാൻ ഈ കൈ മുറിച്ച പോലെ തന്നെ മറ്റേ കൈയും നീ മുറിക്കാൻ നോക്കി.
ഇതല്ലാണ്ട് പിന്നെ ഞാൻ എന്താ ചെയ്യണ്ട്?
ഒരു വഴി കണ്ടുപിടിക്കണം, നിന്നെ തന്നെ തിരിച്ചറിയാനുള്ള ഒരു വഴി. അത് നീ തന്നെ കണ്ടുപിടിക്കണം.
ഒരായിരം വഴി നോക്കിയിട്ട് ഞാനിപ്പോൾ എവിടെ എത്തി? ഇവിടെ ഉണ്ട്.
എനിക്കിനി കൂടുതലൊന്നും പറയാനില്ല. ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കാൻ നമുക്ക് എളുപ്പമാണ്. ആ ഐഡൻറ്റിറ്റിക്കുള്ളിൽ ജീവിക്കുക എന്നുള്ളത്, അത് അങ്ങനെ ജീവിച്ചാലേ അത് നമ്മുടെ ഐഡൻറ്റിറ്റി ആവുള്ളൂ. സത്യങ്ങളിങ്ങനെ കണ്ടുപിടിക്കുന്നതിൻ്റെ ഭംഗി, അതൊരു ഭംഗി തന്നെയാണ്. ഇപ്പോഴും ഞാനൊരു സ്വപ്നത്തിലാണോ എന്നൊരു സംശയം. ഈ സത്യം കെട്ടിപ്പിടിച്ച് രാത്രി ഉറങ്ങിയാൽ പിന്നെ കാണാത്തവരെ കണ്ടെന്നിരിക്കില്ല.